വിജയം, അതിനെക്കുറിച്ച് എല്ലാവരും സംസാരിക്കും. വിജയിച്ചവരെ ലോകം ശ്രദ്ധിക്കുകയും ചെയ്യും. എന്നുള്ളൊരു ചോദ്യം, വിജയം മാത്രമാണോ ജീവിതത്തിന്റെ അർത്ഥം? അല്ല. Winning is not everything. എന്നാൽ ജയിക്കണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാം. നീ ഒരു പക്ഷേ തോറ്റുപോയേക്കാം. പക്ഷെ ഒരു ചോദ്യം, നിനക്ക് ജയിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു? നീ അതിനായി ശ്രമിച്ചിരുന്നുവോ? നീ നിന്നെ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവോ? ആ ചിന്ത തുടങ്ങുന്നിടത്താണ് ജീവിതം തുടങ്ങുന്നത്. ഒരുപാട് പേർ പരാജയപ്പെടുന്നത് ജീവിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ജയിക്കണമെന്നുള്ള ആഗ്രഹം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എനിക്ക് പറ്റില്ല, ഇനി എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്കെന്ത് കാര്യം, ഇത് എൻ്റെ കാര്യമല്ല, ഇനി ശ്രമിച്ചിട്ടെന്ത്? വിജയിച്ചവരുടെ കാര്യം നോക്കൂ. അവർ വീണിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം അവർ വിട്ടില്ല, ജയിക്കണമെന്നുള്ള ആഗ്രഹം. നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ശബ്ദമുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും ശ്രമിക്കും, അത് തന്നെയാണ് യഥാർത്ഥ വിജയം. ഓർക്കൂ, വിജയം ഒരു ദിവസം കിട്ടാം, പക്ഷേ ജയിക്കണമെന്നുള്ള ആഗ്രഹം ഇന്ന് ഇവിടെ ഈ നിമിഷം ഉണ്ടാകണം. കാരണം വിജയമെന്നത് ഫലം മാത്രമാണ്, ആഗ്രഹമാണ് യാത്ര. Winning is not everything, but wanting to win is everything. എല്ലാറ്റിലും വിജയിക്കുക എന്നത് പ്രധാനമല്ല, മറിച്ച് തീവ്രമായി ആഗ്രഹിക്കുക എന്നതാണ് പ്രധാനം. നമ്മുടെ ഒരു വിഷയത്തോടുള്ള താല്പര്യമാണ് അത് വിജയമോ പരാജയമോ എന്ന് തീരുമാനിക്കുന്നത്. വിജയിക്കണമെന്ന് തീവ്രമായ ആഗ്രഹമുണ്ടാകുമ്പോൾ അതിനുവേണ്ടി നാം തീവ്രമായി പരിശ്രമിക്കും. അല്ലാതെ തൻ്റെ മുന്നിൽ വരുന്ന എല്ലാ ന്യൂനതകളെയും പ്രശ്നങ്ങളെയും കണ്ടുപിടിച്ച് അത് പരിഹരിക്കുവാൻ നടക്കുന്ന ആൾക്കാർക്ക് അവർക്ക് എങ്ങും എത്തുവാനാവില്ല. എല്ലാം താൽക്കാലികമാണെന്ന് കരുതി മുന്നോട്ട് പോവുക. നിഷ്ക്രിയരായിരിക്കുന്നവർ പരാജയം ഏറ്റുവാങ്ങുന്നു. നിരാശയിൽ നിന്നും നിഷ്ക്രിയത്വത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഉപദേശങ്ങളോ കാര്യങ്ങളോ പറഞ്ഞു തരാൻ കഴിഞ്ഞേക്കാം. എന്നാൽ എല്ലാം പ്രാവർത്തികമാക്കേണ്ടത് നാം മാത്രമാണ്. മറ്റാർക്കും വേണ്ടി നമുക്ക് ചിന്തിക്കാനാവില്ല. കാരണം നമ്മുടെ മനോഭാവത്തിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലാണ്. നമ്മുടെ സ്വന്തം മനോഭാവം അനുസരിച്ചാണ് നാം കാണുന്ന ഓരോ കാഴ്ചകളും കാഴ്ചപ്പാടുകളും. സോ നമ്മുടെ സ്വന്തം ലോകം നാം തന്നെ കണ്ടെത്തുക എന്നത് നമ്മുടെ കടമയാണ്. അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കുക എന്നത് നമ്മുടെ ധർമ്മവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Subscribe my channel. Love you all. Be happy.